ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തക്കാളി ചെടിയിലെ വിളവെടുപ്പും അതുപോലെ തന്നെ കീടനിയന്ത്രണവും അതുപോലെ നമ്മൾ വളം ചേർക്കുന്നതിനെ കുറിച്ചൊക്കെയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇതാണ് കേട്ടോ നമ്മളെ തക്കാളി ചെടി. തക്കാളികൾ ഏകദേശം മൂത്ത് പഴുത്തൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം വിളവ് തരുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. ഞാൻ പത്ത് ചെടികളാണ് വെച്ചിട്ടുള്ളത്. പത്തെണ്ണം ചട്ടിയിലായിട്ടാണ് വെച്ചത്. മണ്ണിൽ നേരിട്ട് നടാൻ സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ചട്ടിയിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ നോക്കാം, ഇനി ഇതിൻ്റെ പരിചരണത്തെക്കുറിച്ചൊക്കെ പറയാം. ഇന്ന് ഫസ്റ്റായിട്ട് നമ്മൾ ഇതാട്ടോ, ഞാൻ ആദ്യം വെച്ച ബാച്ചിലുള്ള തക്കാളികളാണ് കേട്ടോ ഈ മൂത്ത് തുടങ്ങിയത്. ഞാൻ പത്ത് തൈകളാണ് കേട്ടോ വെച്ചിരുന്നത്. അത് പത്ത് ചട്ടിയിലായിട്ട് രണ്ടാമത്തെ ബാച്ചായിട്ട് വെച്ചതാണ് കേട്ടോ ഈ കാണുന്നത്. ഈ ട്രേയിലാണ് കേട്ടോ ഞാൻ വെച്ചത്. തൈകൾക്കൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ട്രേയിലായതുകൊണ്ട് പലരും എന്നോട് ചോദിക്കാറുണ്ട് ഇങ്ങനെ മണ്ണൊലിച്ച് പോവൂലേന്ന്. പക്ഷെ അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളൊന്നും ഇതുവരെ എനിക്കുണ്ടായിട്ടില്ല. ഞാൻ സാധാരണയായിട്ട് ട്രേയിലൊക്കെ കുഴിച്ചിടാറുണ്ട് കേട്ടോ. സാധാരണയായിട്ട് ഞാൻ ചട്ടിയിലൊക്കെ നടുമ്പോൾ ഓട് താഴെ വെച്ച് കൊടുക്കാറുണ്ട്, ഡ്രൈനേജ് അടയാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതിന് ഞാൻ താഴെ പച്ചില വളം മാത്രം ഇട്ടിട്ട് ഇട്ടിട്ട് പോട്ടി മിക്സിലാണ് ഞാൻ ഈ തൈകൾ നട്ടത്. ഇനി നമുക്ക് തക്കാളികളൊക്കെ പറിച്ച് തുടങ്ങാം കേട്ടോ. കുറച്ച് നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള തക്കാളികളൊക്കെ ഇതിമെന്ന് കിട്ടാറുണ്ട്. ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴാണ് നമുക്ക് തക്കാളി കിട്ടല് കേട്ടോ. ഇതിങ്ങനെ പറിച്ചെടുക്കുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമാണ് ഉണ്ടാവാറ്. ഇത്രയും തക്കാളിയാണ് കേട്ടോ ഇന്ന് വിളവെടുത്തത്. എനിക്ക് പത്ത് തക്കാളിയുടെ പ്ലാന്റാണ് ഇതിലുള്ളത്. അതിൽ നിന്ന് എനിക്ക് ഇത്രയും കിട്ടിയെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇനി നമുക്ക് അതിൻ്റെ ബാക്കി കെയറിങ്ങിലോട്ട് പോവാം. ഇതിലെ മൂത്തിലകളൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കണം കേട്ടോ. തക്കാളി ചെടിയിലെ ഈ മൂത്ത ഇലകൾ കട്ട് ചെയ്യുന്നതിലൂടെ വായുസഞ്ചാരം കൂടും ചെയ്യും. അതുപോലെ തന്നെ കീടങ്ങൾ ഈ മൂത്ത ഇലകളിലായിരിക്കും അധികം വന്നിരിക്കുക. അപ്പോൾ നമുക്ക് കീടനിയന്ത്രണവും ഉണ്ടാവും കേട്ടോ. നല്ല വെയിലുള്ള സ്ഥലത്താണ് നമ്മൾ തക്കാളി തൈകൾ
തൈകൾ നടേണ്ടത്. നമ്മൾ എത്രത്തോളം ചെടികൾ സ്നേഹിക്കുന്നുണ്ടോ അത്രത്തോളം നമുക്ക് ചെടികൾ വിളവ് തരും കേട്ടോ. ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ.
തക്കാളി ചെടിക്ക് നല്ല വെയിൽ അത്യാവശ്യമാണ്. വെയിലുണ്ടെങ്കിലേ ചെടി നല്ല രീതിക്ക് പൂക്കാനും കായ്ക്കാനും തുടങ്ങുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ചെടിയിൽ നിന്ന് മെയിൻ തണ്ടല്ലാത്ത തണ്ടുകളൊക്കെ കഴിവതും അത് വെട്ടി ഒഴിവാക്കണം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് ഈ തക്കാളി ചെടിയൊക്കെ പൊട്ടി വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിന് വലിയ ഉറപ്പുണ്ടാവില്ല കേട്ടോ ആ തണ്ടിനൊന്നും. നമ്മൾ എത്ര ബാലൻസ് ചെയ്ത് കഴിഞ്ഞാലും അതൊരു ഒടിഞ്ഞ് നിൽക്കണ പോലെയായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഫീൽ ചെയ്യൽ മാത്രമല്ല കേട്ടോ, അത് ഒടിഞ്ഞ് പെട്ടെന്ന് വീഴുകയൊക്കെ ചെയ്യും. അപ്പം ചെറുപ്പത്തിൽ തന്നെ നമ്മൾ കായ പിടിക്കണതിൻ്റെ മുമ്പ് തന്നെ ആ കമ്പൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കണം. ഞാനിതിൽ ചില കമ്പൊക്കെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ താഴെ വീണ ഇലകളൊക്കെ ഞാനൊന്ന് വെറുതെ നോക്കിയ സമയത്താണ് ഇതിൽ വെള്ളീച്ച വന്നിരിക്കുന്നതായിട്ട് ഞാൻ കണ്ടത്. പിന്നീട് ഞാൻ അടുത്തുള്ള ചെടിയിലൊക്കെ നോക്കിയപ്പം ഇതുപോലെ വെള്ളീച്ച
ഒരുപാട് ഇലയിലായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. പക്ഷെ ചെടിക്ക് വലിയ കുഴപ്പമൊന്നും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. പക്ഷെ ഇന്ന് വെട്ടിക്കഴിഞ്ഞതിന് ശേഷം നിലത്ത് വീണത് ഓരോന്നിങ്ങനെ നോക്കിയപ്പോഴാണ് കേട്ടോ കണ്ടത്. ഇനി നമുക്ക് ഈ കീടങ്ങളെ ഓടിക്കാം കേട്ടോ. ഓടിക്കാൻ നമ്മളിപ്പോൾ ഹൈഡ്രജൻ പെറോക്സൈഡാണ് എടുത്തത്. ത്രീ പെർസെൻറ്റേജ് ഹൈഡ്രജൻ പെറോക്സൈഡ് ഒരു ടെൻ എം എൽ എടുക്കുക. എന്നിട്ട് വൺ ലിറ്റർ വെള്ളത്തിലോട്ട് ആഡ് ചെയ്തതിന് ശേഷം അത് നല്ല രീതിക്ക് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചെടിയിലൊക്കെ നല്ല രീതിക്ക് അടിച്ചു കൊടുക്കുക. ഇലൻ്റെ ചോട്ടിലും മുകളിലോ എല്ലായിടത്തും ആവണ രൂപത്തിൽ നല്ല രീതിക്ക് വേണം നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. ഹൈഡ്രജൻ പെറോക്സൈഡൊക്കെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഹൈഡ്രജൻ പെറോക്സൈഡ് തന്നെ എടുത്തത്. വെയിലില്ലാത്ത സമയം നോക്കിയിട്ട് വേണം അടിച്ചു കൊടുക്കാൻ. ഇനി നമുക്ക് തക്കാളി ചെടിയുടെ മുരട്ടിലായിട്ട് പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
നാല് ദിവസം പഴക്കമുള്ള കഞ്ഞിവെള്ളമാണ് കേട്ടോ ഉപയോഗിക്കേണ്ടത്. ഒരു കപ്പ് കഞ്ഞിവെള്ളത്തിന് മൂന്ന് കപ്പ് എന്ന റേഷ്യോയിലാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കേണ്ടത്. അങ്ങനെ നമ്മൾ ഓരോ ചെടിയുടെ മുരട്ടിലായിട്ട് ഒഴിച്ചിങ്ങനെ കൊടുക്കുക.
ഇത് ചെടിയുടെ വളർച്ച കൂട്ടാനും അതുപോലെ തന്നെ ചെടിയിൽ നിന്ന് കൂടുതൽ വിളവ് ലഭിക്കാനും സഹായിക്കും. അതുപോലെ തന്നെ പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയ അടങ്ങിയതുകൊണ്ട് മണ്ണിൻ്റെ പി എച്ച് ബാലൻസ് ചെയ്യാനും സഹായിക്കും.